Bigg Boss season 6 പകുതി പിന്നിട്ടപ്പോൾ ഫൈനൽ ഫൈവിൽ എത്തുമെന്ന് പ്രേക്ഷകർ പ്രവചിച്ചിരുന്ന ഒരു മത്സരാർത്ഥിയായിരുന്നു കോഴിക്കോട് സ്വദേശിനിയായ nora muskaan. എന്നാൽ ഗ്രാൻഡ് ഫിനാലെ വീക്കിലേക്ക് പ്രവേശിക്കുന്നതിന് തൊട്ടു മുൻപേ തന്നെ nora പുറത്താവുകയും ചെയ്തു. 25-കാരി ബിഗ് ബോസിൽ വന്ന ശേഷം തന്റെ തകർന്ന വിവാഹ ജീവിതത്തെക്കുറിച്ച് അടക്കം വെളിപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ JB എന്ന് വിളിപ്പേരുള്ള ചെറുപ്പക്കാരനുമായി പ്രണയത്തിലാണ് nora. കഴിഞ്ഞ ദിവസം സീസൺ 6 ഗ്രാൻഡ് ഫിനാലെയിൽ പങ്കെടുത്ത് തിരികെ എത്തിയ നോറയെ സ്വീകരിക്കാനായി വിമാനത്താവളത്തിൽ എത്തിയതും കാമുകൻ തന്നെയായിരുന്നു. ഒഫീഷ്യലായിട്ടില്ലെന്നും പക്ഷേ 2 വർഷമായി തങ്ങൾ ഒരുമിച്ചാണെന്നും വിവാഹം ഉടനെ തന്നെ കാണുമെന്ന് പ്രതീക്ഷിക്കാമെന്നുമാണ് nora കാമുകനെക്കുറിച്ചും വിവാഹ ജീവിതത്തെക്കുറിച്ചും സംസാരിക്കവേ പറഞ്ഞിരിക്കുന്നത്. മാസ്കിട്ട് മുഖം മറച്ചാണ് കാമുകൻ ക്യാമറയ്ക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. അതേസമയം നോറയെ സ്വീകരിക്കാൻ മാതാപിതാക്കൾ എന്തുകൊണ്ട് വന്നില്ലെന്നടക്കമുള്ള ചോദ്യങ്ങളും വീഡിയോയ്ക്ക് താഴെ വരുന്നുമുണ്ട്. nora ഷോയിലുള്ള സമയത്ത് നോറയ്ക്കെതിരെ ചില ആരോപണങ്ങളുമായി മുൻ ഭർത്താവ് രംഗത്ത് വന്നിരുന്നു. nora അശ്ലീല ആപ്പുകളിലൂടെയാണ് പണം സമ്പാദിച്ചതെന്നും അങ്ങനെയാണ് വീട് വാങ്ങിയതെന്നുമൊക്കെയായിരുന്നു മുൻ ഭർത്താവിന്റെ ആരോപണം. ബിഗ് ബോസിൽ നിന്നും എവിക്റ്റ് ആയതിനു പിന്നാലെ നൽകിയൊരു അഭിമുഖത്തിൽ മുൻ ഭർത്താവിന്റെ ആരോപണങ്ങൾക്ക് nora നൽകിയ മറുപടിയും ശ്രദ്ധ നേടിയിരുന്നു. ഞാൻ വീട് വെച്ചത് ടാങ്കോ ആപ്പിൽ നിന്ന് ലഭിച്ച പൈസ കൊണ്ടായിരുന്നില്ല. എനിക്ക് ടാങ്കോ ആപ്പിൽ നിന്നും ഒരുപാട് പൈസ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. ആ പൈസ മുഴുവൻ ട്രാൻസ്ഫർ ചെയ്ത് എന്റെ ഒരു ഫ്രണ്ടിന്റെ അക്കൗണ്ടിലേക്കായിരുന്നു. ആൾ അതും കൊണ്ടുപോയി. വീട് വെച്ചത് ഉമ്മയുടെ സഹോദരിമാർ തന്ന ഗോൾഡ്, ചിട്ടി, മറ്റ് സോഷ്യൽ മീഡിയ വരുമാനങ്ങളൊക്കെ കൊണ്ടായിരുന്നു. ടാങ്കോ ആപ്പ് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. പ്ലാറ്റ്ഫോം എന്തായാലും അവിടെ ഒരു വ്യക്തിയുടെ ചോയ്സ് അല്ലേ വരിക. ഞാൻ മോശമായിട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് പറയുന്നുണ്ടെങ്കിൽ ഫോട്ടോസും വീഡിയോസും എവിടെയെന്നാണ് nora മുൻ ഭർത്താവിന്റെ ആരോപണങ്ങൾ തള്ളിക്കൊണ്ട് പറഞ്ഞത്. എന്തായാലും നോറയുടെയും കാമുകന്റെയും ചിത്രങ്ങളും ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൻ രീതിയിൽ വൈറലായി മാറിയിരിക്കുക തന്നെയാണ്.